ഹരേ കൃഷ്ണ. ദിവസവും ഭഗവാന്റെ നാമങ്ങൾ എഴുതിയാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ഉറപ്പല്ലേ? ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരും. അപ്പൊ അവരെ അനുഭവം കേട്ടാലോ? ഭഗവാന്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു ഭക്ത അയച്ചു എന്നാണ്. അതിലെ ഒരു അനുഗ്രഹം ഞാൻ തൃമധുരം ചാനൽ കൂടി പങ്കുവയ്ക്കുകയാണ്. ചെറുപ്പം മുതൽ ഓം നമോ നാരായണ എന്ന ഒരു പുസ്തകത്തിൽ എഴുതും. ഇന്ന് വരെയും കുടുംബസമേതം എഴുതി തുടങ്ങി. 2 ആൺകുട്ടികളാണ് എനിക്ക്. ഭർത്താവ് ഗൾഫിൽ ജോലി ചെയ്യുന്നു. ഒരു കുട്ടി ജർമ്മനിയിൽ നേഴ്സിങ്ങിന് പഠിക്കുന്നു. ഇവന് ചെറുപ്പം മുതലുള്ള ആഗ്രഹമാണ് വിദേശത്ത് പോയിട്ട് പഠിക്കാൻ. ഞങ്ങളെ വെച്ച് നോക്കുമ്പോൾ അത് സ്വപ്നം കാണാൻ കൂടി അവകാശമില്ലാത്ത അവസ്ഥയായിരുന്നു. മക്കൾ എന്താഗ്രഹം പറയുമ്പോഴും അതിനെ തളർത്താതെ നിന്നെക്കൊണ്ട് അതിന് കഴിയും, ഭഗവാനോട് പ്രാർത്ഥിക്കാൻ മാത്രമേ പറയാറുള്ളൂ. അതെ, ആ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുകയും ജർമ്മനിയിൽ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ കിട്ടുകയും ഇന്നും ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് അറിയാത്ത അവസ്ഥയാണ്. ഭഗവാനെ വിശ്വസിച്ചാൽ ഒരിക്കലും ഭഗവാൻ കൈവിടില്ല. മക്കളും ഞാനും ഭർത്താവും എല്ലാവരും പുസ്തകത്തിൽ ഒരു പേജ് ദിവസവും നാമം എഴുതും, ദിവസവും. എന്നിട്ട് ആ ബുക്ക് നിറയെ എഴുതി കഴിഞ്ഞാൽ ഗുരുവായൂരിൽ സമർപ്പിക്കുന്നു. പറഞ്ഞാൽ തീരാത്ത അനുഗ്രഹം കിട്ടിയ അനുഭവങ്ങളുണ്ട് ജീവിതത്തിൽ. അതിലൊന്ന് മാത്രമാണ് ഞാൻ എഴുതി സമർപ്പിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, അങ്ങനെയാണ് അനുഭവങ്ങൾ. പറഞ്ഞാൽ തീരാത്ത എഴുതി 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 ഭഗവാനെ നേരിട്ട് കൈക്കുമ്പിളിലേക്ക് കൊണ്ടുവന്നൊരു ഭക്തയുടെ അനുഭവം എല്ലാവരും ഏറ്റെടുക്കുക. കൃഷ്ണ വിഗ്രഹം വേണ്ടവർക്ക് ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ തൃമധുരം വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ തൃമധുരത്തിലും വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയിലും അമ്മമാരുടെ കൂടെ സംവദിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്നതാണ്. ഹരേ കൃഷ്ണ.